അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സ്വലാത്തിൻ്റെ മഹത്വങ്ങളോ ഫലങ്ങളോ അല്ലെങ്കിൽ പുതിയൊരു സ്വലാത്തോ അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായ അനുഭവങ്ങളോ എക്സ്പീരിയൻസസുകളോ ഒന്നുമല്ല. അതിൽ കവിഞ്ഞ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഒരു ചാലഞ്ചാണ്. എന്ത് ചാലഞ്ച് എന്നല്ലേ ഇൻഷാ അല്ലാ കൂടുതൽ പറഞ്ഞുതരാം. എന്താണെങ്കിലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇത് നിങ്ങൾക്ക് മാത്രമുള്ളൊരു ചാലഞ്ചല്ല, നമുക്കുള്ളൊരു ചാലഞ്ചാണ്. നമ്മൾ ഇൻഷാ അല്ലാ ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കണം. ഈ ചാലഞ്ചിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റും ഉണ്ട്. എന്ത് ഗിഫ്റ്റ് അറിയോ? ദുനിയാവും ആഖിറവും രക്ഷപ്പെടും, അതന്നെ ഗിഫ്റ്റ്. അതിനപ്പുറമുള്ളൊരു ഗിഫ്റ്റ് ഇനി എന്താ? ഏ ദുന്യവിയായ പ്രയാസങ്ങളിൽ നിന്നും ദുന്യവിയായ പ്രതിസന്ധികളിൽ നിന്നും പ്രോബ്ലംസിൽ നിന്നും ഒക്കെ ഒരു രക്ഷ പടച്ചോൻ തരും. നമ്മുടെ കടങ്ങളെ പടച്ചോൻ ഏറ്റെടുക്കും. നമ്മുടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ പടച്ചോൻ ബർക്കത്ത് ചൊരിയും. ചുരുക്കി പറഞ്ഞാൽ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന ഒരു ചാലഞ്ച്, ഒരു സ്വലാത്ത് ചാലഞ്ച്. ഇൻഷാ അല്ലാ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. നിങ്ങളെല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാനും ഈ ഒരു ചാലഞ്ചിലൂടെ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്താനുള്ള ആ ഒരു ഭാഗ്യം പടച്ചോൻ നമുക്ക് തരട്ടെ. അല്ലെങ്കിൽ അങ്ങനെ രക്ഷപ്പെടുന്ന വിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ചാലഞ്ചിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. Are you excited? ഇൻഷാ അല്ലാ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. പ്രിയരെ, നമ്മുടെ ചാലഞ്ച് വരുന്നത് സ്വലാത്ത് ചാലഞ്ചാണ്. എങ്ങനെ അറിയോ? ഈ പറയുന്ന എണ്ണം ഡെയിലി നമ്മൾ ഈ പറയുന്ന എണ്ണത്തിൽ സ്വലാത്ത് ചൊല്ലുക. എത്ര എണ്ണം എന്നറിയോ? ഞാൻ പറയുന്നത് ആയിരം എണ്ണാണ്. ആയിരം എണ്ണം, ആയിരം സ്വലാത്ത് ഡെയിലി നമ്മൾ പതിവാക്കുക. നമുക്കൊരുപാട് മാർഗങ്ങളുണ്ട്, നമുക്കൊരുപാട് വഴികളുണ്ട്. ഈ ആയിരം ഡിഫിക്കൽട്ട് ഇല്ലാണ്ട് പ്രയാസമില്ലാണ്ട് ചൊല്ലി തീർക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളും ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഇനി ഏത് സ്വലാത്താണ് ചെല്ലേണ്ടത്? അതൊരു ചോദ്യമാണ്. ഏത് സ്വലാത്തും ചൊല്ലാം. ഏറ്റവും ചെറിയ സ്വലാത്തുണ്ടെങ്കിൽ അത് ചൊല്ലിയാലും കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് സ്വലാത്തുകളുണ്ടാവും. swalathul fathih, swalathul nariya, swalathul munjiayth, swalath thibb, swalathul noor, ഇങ്ങനെ പല സ്വലാത്തുകളുണ്ടാവും. അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. ഏത് സ്വലാത്തും ചൊല്ലാം. പക്ഷേ ഒരേ ഒരു കണ്ടീഷൻ, ആയിരം എണ്ണം പൂർത്തിയാക്കണം എന്നുള്ളതാണ്. ഇനി ഏറ്റവും ചെറിയ സ്വലാത്തുകൾ നോക്കുകയാണെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ സ്വലാത്താണ്. അതുപോലെ തന്നെ swalathul fathimiyya, അല്ലാഹു സ്വല്ലി അലാ നൂരി വ അഹ്ലി ചെറിയ സ്വലാത്താണ്. ഇതൊക്കെ ചെറിയ സ്വലാത്തുകളാണ്. ഇത് ചൊല്ലണമെങ്കിൽ അതും ചൊല്ലാം. അതൊക്കെ നിങ്ങളെ ചോയ്സാണ്, അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. എന്താണെങ്കിലും നമ്മളെ മെയിൻ ലക്ഷ്യം എന്നുള്ളത് ഡെയിലി ആയിരം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും മുടങ്ങാണ്ട് ആയിരം സ്വലാത്ത് ചൊല്ലുക.
ഇനി ഞാൻ എന്ത് ചെയ്യുക, ഇത് ചൊല്ലാനുള്ളൊരു എളുപ്പവഴി പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു മാർഗം. ഒന്നും രണ്ടും മൂന്നും മാർഗങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച അല്ലെങ്കിൽ നിങ്ങളെ ജീവിത തിരക്കിനോട് അനുയോജ്യമായിട്ടുള്ളൊരു വഴി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ വഴി എന്താ അറിയോ? ഇങ്ങനെ ചെയ്യാം. രാവിലെ നമ്മൾ സുബഹിക്ക് ശേഷം ഒരു അഞ്ഞൂറ് സ്വലാത്തില്ല, അതേപോലെ തന്നെ മഗ്‌രിബിക്ക് ശേഷവും ഒരു അഞ്ഞൂറ് സ്വലാത്ത്. ഇതൊരു ഓപ്ഷനാണ്. ആർക്കറിയോ? ഈ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഇത് വലിയൊരു ഓപ്ഷനാണ്. ബോയ്സിന്, ആണുങ്ങൾക്ക് ഇത് വലിയൊരു ഓപ്ഷനാണ്. അതേപോലെ സ്ത്രീകൾക്കും കുഴപ്പമില്ല, അവർക്കും അതിനിടയിൽ തിരക്കുകളുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, നോ പ്രോബ്ലം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ ജസ്റ്റ് ചില വഴികൾ പറഞ്ഞിരുന്നു എന്ന് മാത്രം. അതുപോലെ മറ്റൊരു ഓപ്ഷനാണ്, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഇരുന്നൂറ് തവണ വീതം സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ അഞ്ച് ഇൻറ്റു ഇരുന്നൂറ് എത്രയാവും? ആയിരമാവും. ഇതും ഒരു ഓപ്ഷനാണ്. ഇതും നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യാം. അതുപോലെ മറ്റൊരു രീതിയാണ്, നമ്മുടെ ടൈമിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ എണ്ണം വെച്ച് എന്ത് ചെയ്യുക, നമ്മളത് ചെല്ലുക. എന്നിട്ട് അതിങ്ങനെ നമ്മൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ അതിൻ്റെ എണ്ണം വെക്കുക. ഈ രീതിക്ക് നമ്മുടെ ഒഴിവിനനുസരിച്ച് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ആയിരം എന്നുള്ള കണക്ക് പൂർത്തിയാക്കാൻ കഴിയും. ഇതൊക്കെ ചെറിയ ചെറിയ നമുക്ക് തന്നെ ചിന്തിച്ചാൽ കിട്ടുന്ന വഴികളാണ്. ജസ്റ്റ് പറഞ്ഞ തോന്നുന്നു മാത്രം. നിങ്ങൾക്ക് പറ്റണ രീതിയിലുള്ള വഴികൾ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പം എന്താണെങ്കിലും നമ്മളെ challenge ഇതാണ്, സ്വലാത്ത് ചാലഞ്ച്. ഡെയിലി ആയിരം സ്വലാത്ത് ഇൻഷാ അല്ലാഹ്. ഇതിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുക. ഇത് ഈ ദുന്യവിയായ ആവശ്യത്തിനുള്ളതല്ല, ദുനിയാവും ആഖിറവും കഴിച്ചിലാകാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ജസ്റ്റ് ഞാൻ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഒരേ ഒരു ഫലം പറഞ്ഞുതരാം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ ഒരു ദിവസം എൻ്റെ മേൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ സ്വർഗത്തിലെ അവൻ്റെ ഇരിപ്പിട സ്ഥാനം കാണാതെ അവൻ മരണപ്പെടുകയില്ല, അവൻ ഈ ദുനിയാവിൽ നിന്ന് വേർപെടുകയില്ല എന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഡെയിലി ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ഈ ലോകത്തുനിന്ന് നമ്മൾ പോകുന്നതിൻ്റെ ഉള്ളിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ സ്വർഗത്തിലെ സ്ഥാനം, സ്വർഗത്തിലെ ഇരിപ്പിടം, നമ്മുടെ സ്വർഗത്തിലെ പ്ലേസ് പടച്ചോൻ നമുക്ക് കാണിച്ചു തരും. വഫഖനല്ലാഹ്. എന്താണെങ്കിലും ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ മരണം വരെ നിലനിർത്താനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.